കല്യാണം കല്യാണം ഒരു ആ കലക്കി ഇങ്ങനെ സാധനം ഏട്ടൻ വേണ്ടി ത്രേ എന്നി വാങ്ങുമ്പോഴും നക്കി തിന്നുമ്പോഴും അത് മറ്റൊരാളുടെ മുതലാണെന്നുള്ള ഓർമ്മ വേണം അതാ അഭിമാനം ഏട്ടൻ അന്യൻ തന്നെയാ എന്റെ നിന്റെ ഒന്നാണെങ്കിലും അമ്മ രണ്ടാ എനിക്ക് രണ്ടായിട്ടേ കാണാൻ പറ്റൂ എടാ മരിച്ചുപോയി ഇങ്ങനെ പറയാൻ അച്ഛനെ കുറ്റം പറയരുത് ും നിങ്ങൾ അച്ഛനെ അച്ഛനെ ഞാൻ കണ്ടതിന് നിങ്ങൾ കണ്ടത് ആ സീനിയോറിറ്റി എന്തായാലും എനിക്കുണ്ട് ഈ തള്ളക്ക് ഇംഗ്ലീഷ് പറഞ്ഞാൽ മനസ്സിലാവില്ലെന്നുണ്ടോ അവൻ ഗൾഫിൽ പണം വിസ അത് അവന്റെ കുറ്റാണോ ആരുടെ കുറ്റായാലും വാങ്ങിയത് മുഴുവൻ എനിക്ക് പലിശ അടക്കുന്ന ഇപ്പൊ കിട്ടണം അമ്മാൻ ഇരിക്കാല്ലോ ഞങ്ങളുടെ ഒന്നുമില്ലെങ്കിലും അമ്മേഴ് അമ്മാവൻ തൊഴിക്കട്ടെ ഒന്നുമില്ലെങ്കിലും എന്റെ അമ്മ കുട്ടിയുടെ അച്ഛനല്ലേ

വീടിന്റെ മുക്കാൽ ഭാഗവും ഇപ്പോഴും കടായിട്ട് എന്റെ തന്നെ അത് പലിശയും തീർത്തി ഇങ്ങോട്ട് തരുന്നു അതോ ബാക്കിയുള്ളതോ അങ്ങോട്ട് വാങ്ങി ഇവിടെ നിന്ന് ഒഴിഞ്ഞു തരുന്നു എന്താ സംഭവം ഇവിടെ പ്രത്യേകിച്ചൊരു സംഭവം ഇല്ല താൻ നാളെ മുതൽ ഇവിടെ ചെത്താൻ വരണ്ട ഈ വീടും പുരോടും ഇനി എന്റെ കസ്റ്റഡിയിലാ അത് എന്റെ സംഭവം താൻ ഈ മീശം വെച്ച് ആരപ്പിണ്ടമ്മയ്ക്കാനാ പോണേ നമ്മടെ കൊച്ചുണ്ണി അല്ലേ എന്താ കൊച്ചുണ്ണി ചത്ത അല്ല നാല് കയറി മതി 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 താൻ വേഗം പോയിട്ട് ആധാരം താരം വിളിച്ചിട്ട് പോവാൻ ഇത് ഇന്ന് തന്നെ എഴുതണം ഓ എന്താ അങ്ങനെ പോടോ അപ്പൊ എന്താ പറയേ ചെരുപ്പ് ഒരു മരക്കെഴുതും ഞാൻ പ്പാ ശരി നീ എന്തിനാടാ മോനെ ഇങ്ങനെ വിഷമിച്ചു നിക്കണത് പോയത് പോട്ടടാ നമുക്ക് ഈ വീട് മതി മതി തടം വാങ്ങണതും വീട് ഒഴിഞ്ഞു കൊടുക്കണതും ഒക്കെ സർവ്വസാധാരണയാണ് നമ്മള് പെരുവഴിയിലേക്കൊന്നും വന്നത് അത്ര വലിയ വലിയൊന്നും ഇല്ലെങ്കിലും നിന്റെ അച്ഛന് ഭാഗം കഴിച്ച് കിട്ടിയ ഇതും ഒരു തരത്തിൽ അല്ലേടാ അതെ അതെ ഇങ്ങനെ ഒരു ഒരു വീട് ഭാഗം കിട്ടിയ ഞാൻ അതെന്നെ വിട്ടു കൊടുക്കരുത് വേലായത് കുട്ടിയെ ശങ്കരനല്ല അവന്റെ തന്ത വന്നാലും നീ അവളെ തന്നെ കെട്ടണം ഈ ശങ്കരന്റെ തന്ത മുത്തല്ലേ അയ്യോ ഞാൻ ആ മറന്നുപോയി ഈ അങ്ങേരി പാവാശ്ശിയും നീ അവളെ കുറ്റം പറയണ്ട കുട്ടിയും നല്ല അമ്മണി മുൻപേ ഇതൊക്കെ കണ്ടറിഞ്ഞ് പെരുമാറേണ്ടതായിരുന്നു അന്ന് അത് ചെയ്തില്ല അതാ ഇന്ന് എന്റെ കയ്യിൽ ഒതുങ്ങാതെ ഇതൊക്കെ വഴുതി കളിക്കണത് സംഖ്യ അങ് ഏൽപ്പിക്കേ വേണ്ടിയൊന്നുള്ളൂ അവനാ മുമ്പിലിറങ്ങിയത് ഇറങ്ങിക്കോട്ടെ എനിക്കെന്താ ഞാൻ അത് അമ്മണിയുടെ പേരിൽ എഴുതും അവൾക്കും വേണല്ലോ ഒരു കല്യാണം ദാരിദ്ര്യം പറഞ്ഞ് എനിക്ക് ഇങ്ങോട്ട് വേല വെച്ച അങ്ങോട്ട് വേല വെക്കാനും എനിക്ക് കഴിയും എന്താ അങ്ങെനിക്ക് സംശയമുണ്ടോ അതൊന്നും പറയൂ ഇല്ല ആ എന്റെ അച്ഛൻ എന്നെ പോലെ തന്നൊരു പാവായിരുന്നു അച്ഛൻ സമ്പാദിച്ചത് ആ വീടും പറമ്പു അമ്മ മരിച്ചപ്പോ ആ തള്ള അച്ഛനെ വശീകരിച്ചു എന്തിനാ അമ്മയെപ്പറ്റി അനാവശ്യം പറയുന്നത് പരമാർത്ഥ വശീകരണ ഭക്ഷണം പാലിൽ അരച്ചു കൊടുക്കുന്നു ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ ഒരു കാര്യം ഓർത്തോ ആണായിട്ടും പെണ്ണായിട്ടും ഞാൻ ഒറ്റ വിത്തകറിഞ്ഞിട്ടുള്ളൂ അത് പെണ്ണായിട്ട് മുളക്കുകയും ചെയ്തു അവളായിട്ട് വന്നിരിക്കുന്നത് പിന്നെ ചെറുപ്പം കുട്ടിയായിട്ട് ആണെന്ന് അച്ഛൻ പറഞ്ഞത് ഞങ്ങളോട് ആരും അന്നെന്താ കാണണ്ടാം മിണ്ടാം സ്നേഹിക്കണ്ടൊന്നും പറയാതിരുന്നത് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എനിക്ക് കുട്ടിയേട്ടൻ ജീവനാ ചെറുപ്പത്തിൽ നിന്റെതാണെന്ന് പറഞ്ഞ അച്ഛൻ നിനക്ക് ഒരു തന്നിട്ടുണ്ട് നീ ഇപ്പോഴും കെട്ടിപ്പിടിച്ച് നടക്കടി വേലായതം കുട്ടിയായിട്ട് എന്തായാലും ഒരു ഓട്ടമുക്കാലോന്നും അല്ലല്ലോ എനിക്ക് ഇവിടെ നിങ്ങളുടെ ആയോളൂ വർത്താനം കേട്ടാത്ത ഒന്ന് ഉണ്ണിയാർച്ച ആണ് നിന്റെ വളർത്തലിന്റെ ദോഷ ഒന്നും പഠിക്കണ്ട ഒരു പരീക്ഷയും പാസാവണ്ട എപ്പോ നോക്കിയാലും കുട്ടിയേട്ടൻ അവനൊന്ന് എനിക്ക് എനിക്കൊത്തിരി സമാധാനായി ഈ അച്ഛൻ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല ഒന്നും സാരമില്ല മോളെ ഒക്കെ ശരിയാകും ഞാൻ വേലായുതൻകുട്ടി ഒന്ന് കാണട്ടെ എല്ലാരും കൂടെ എന്നെ മോഹിപ്പിച്ച് ഞങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് എല്ലാവർക്കും നീ മാത്രം എന്താ കടം വാങ്ങിയാൽ ആരും തിരിച്ചു ചോദിക്കും അയ്യോ ക്ലാസ്സിലെത്താൻ വൈകി ഞങ്ങൾക്കിപ്പോ മലയാളം ക്ലാസ് എടുക്കുന്നത് കുട്ടിയെ കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾ കണ്ടാണ് അവർ വളർന്നത് അപ്പോഴൊക്കെയും സ്നേഹത്തിന്റെ സൂചിമലകൾ അവന്റെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങിയിരുന്നു അവരൊരു കൊച്ച് അല്ല ഇടത്തരം കളി വീടുന്നുണ്ടായിരുന്നു അതവൻ പണയം വെച്ചു തിരിച്ചടയ്ക്കാൻ കഴിവില്ലാതെ അവൻ ആ സുവർണഗ്രഹം കടക്കാരന് തന്നെ തിരിച്ചു നൽകേണ്ടി വന്നു എങ്ങനെ യാത്ര പറയണം എന്നവനറിയില്ലായിരുന്നു എങ്കിലും അവൾ വരുമെന്ന് തന്നെ അവൻ കരുതി പക്ഷെ വന്നില്ല അവൾക്ക് വരാൻ കഴിഞ്ഞില്ല അവളപ്പോൾ അകലെ അകലെ അവളുടെ അച്ഛൻ്റെ തടവുകാരിയായിരുന്നു ആ കണ്ണീരല്ല ഒരു സ്ത്രീ പുറത്ത് കാണിക്കേണ്ടത് എന്തും നേരിടാനുള്ള ശക്തിയാണ് വീട് മാറുമ്പോൾ തീർച്ച പറയാൻ പറ്റില്ല അതിന് അവളുടെ സ്നേഹത്തിന്റെ ശക്തി പോലെ ഇരിക്കും സ്ത്രീക്ക് ഒരിക്കലും സ്വാതന്ത്ര്യം ഉണ്ടാവില്ലേ മാഷേണ്ട കാര്യങ്ങൾ വിചാരിച്ച പോലെ മുന്നോട്ട് പോയാൽ ഏറി വന്നാൽ ഒരു ആറ് മാസം അതിനുള്ളിൽ എന്തായാലും അവൾ സ്വാതന്ത്ര്യം നേടിയെടുക്കുക തന്നെ ചെയ്യും ആളാ കാത്തു കാത്തു ഞാൻ ഞാൻ അവിടെയൊക്കെ നേരം നിന്നു ം വരാതിരുന്നപ്പോടിയായിരിക്കില്ല എനിക്ക് എപ്പോഴും പേടിയാ പേടിക്കാനുള്ളത് നിന്റെ അച്ഛന്റെ പേര് വേലായുൻ കുട്ടി എന്നു ഈ രണ്ട് പേരിലും കുട്ടികളുണ്ട് ഇത് വെറും തല്ലല്ലോ ശരിക്കും യുദ്ധം തന്നെയാ അല്ലെങ്കിൽ അച്ഛൻ കുട്ടിയാട്ടെയും എല്ലാരും ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടില്ല എടി ബുദ്ധൂസേ നമ്മൾ തമ്മിൽ സ്നേഹത്തിലാണെന്നറിയാത്ത ഒറ്റ കുഞ്ഞു പോലും ഈ നാട്ടിലില്ല ആരും എന്തായാലും ഒരു കുഴപ്പമില്ല കേൾ എന്നെ വരെ കൊണ്ടാക്കും ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അമ്മിണിക്ക് എന്റെ ജീവിതത്തിലേക്ക് ടിക്കറ്റിന്റെ ആവശ്യമില്ല യാത്ര മുഴുവൻ കടം കാരന് ഇത്രയും നാളെ അമ്മാന്റെ ശ്വാസം മുട്ടു വരുന്നു ഇനി കുഴപ്പമില്ല പ്രശ്നം തീർന്നില്ലേ കുട്ടിയാടും ക്ലാസ് എടുക്കുന്നത് ഞാൻ അറിയാതെ അമ്മയോട് പറഞ്ഞുപോയി അമ്മ അറിയുന്നത് നല്ലതാ പക്ഷെ അമ്മാവൻ അറിഞ്ഞ അവിടെ വന്ന് ക്ലാസ് കളിക്കും അതോടെ ക്ലാസ് എടുക്കുമ്പോൾ നമ്മുടെ സംസാരവും തീരും നമ്മുടെ കല്യാണം നടക്കുമോ കുട്ടിയേട്ടാ അതെന്നെയും നടന്നു കഴിഞ്ഞില്ല മോളെ ഇനി ഒന്ന് ജീവിച്ചു തുടങ്ങണം അതിനുള്ള പങ്കപ്പാടല്ലേക്ക് ചെറുപ്പത്തിൽ നമ്മൾ ഉടുപ്പിന്റെ പിന്നാമ്പറം പിടിച്ച് തീവണ്ടി കളിച്ചത് കുട്ടിയായിട്ടൊന്ന് ഓർമ്മയുണ്ടോ പിന്നെ ആ തീവണ്ടി തലകുത്തിര തോട്ടിലേക്ക് പറഞ്ഞിരിക്കും ഓർമ്മയുണ്ടോ